എന്താ ഇപ്പൊ കുഞ്ഞാക്കല്ല നിക്കണത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത പോലത്തെ കുന്തം നാട്ടിയ ചാതിരി. ചോദിച്ചു നോക്കട്ടെ താനും. ആ കുഞ്ഞാക്ക, എന്താ ഇത് കുറ്റിമേൽ ആടിനെ കെട്ടിയ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കോലത്തിൽ ഞാൻ നിക്കണത്താ?
ഞാനേ ആ കുട്രായിനെ കുറ്റി അടിച്ചാൻ വരാൻ പറഞ്ഞു ഓനോട്. ആ കിണറ്റിനൊന്ന് കുറ്റി അടിക്കണം.
കുട്രായിനോ? അത് നടക്കും, കിണറിനല്ലേ, അത് നടക്കും.
എന്തേ എന്തേ കുട്രായിന് കുഴപ്പം?
കുട്രായിനല്ലേ, അതൊന്ന് എനിക്ക് കാണണം, ഞാനേ കണ്ടിട്ടാ പോണുള്ളൂ.
ആ വരുന്നുണ്ടല്ലോ.
എവിടെ?
ആ, എവിടെ നമ്മളെ സ്ഥലം?
ആ, ഇവിടെ തന്നെ.
ഞാൻ നടക്കി. ഓയ്.
ഇതാണ് നമ്മളെ സ്ഥലം.
ആ.
ഇതിന്റെ ഉള്ളിൽ ഒരു പെര വരും.
ആ.
ബാക്കി എവിടെയാണോ സൗകര്യം വെച്ചാൽ അവിടെ ഒരു കിണറിന് സ്ഥാനം നോക്കണം.
ഈ പെര എത്ര സ്ക്വയർ ഫീറ്റ് വരുമോ?
സ്ക്വയർ ഫീറ്റോ? അതൊക്കെ സാധനം.
സ്ക്വയർ ഫീറ്റ് അല്ല, സ്ക്വയർ ഫീറ്റ് ഒക്കെ അയാൾ ഉദ്ദേശിച്ചത്.
ആ ആ, അതന്നെ അതന്നെ ചോദിച്ചേ.
ആ.
നിങ്ങൾ ഇവിടെ ഒന്ന് വന്നാണി.
എന്താ ട്രെയിനെ?
ഏതാണ് ആ ചങ്ങായി?
അച്ഛനയ്യോ, ഓന്റെ എളാപ്പാന്റെ മകനാ.
ഓനങ്ങളെ തൽക്കാലം വരുന്ന പറഞ്ഞേക്കോ.
ഓനെ ഇവിടുന്ന് ഒഴിവാക്കിയെങ്കിൽ ആകെ പ്രശ്നമായിക്കാരം. ആ.
തന്നെ അവിടെ നോട്ടെ. ഇതൊക്കെ എന്താ മൊത്തം കരിമ്പാറാണല്ലോ.
കരിമ്പാറെ ശരിക്കും ആ കണ്ണാളൊക്കെയാണ്ടോ നോക്കിയാന്.
ഏ? ഇതൊരു കല്ലല്ലേ?
അല്ല, വലിയ കല്ല്. എന്റെ ഭൂമിയിൽ ഞാൻ കാണാത്ത ഒരു പാറ.
ആ, എനിക്ക് തോന്നിയതാ. നമുക്ക് അടുത്ത സ്ഥലം നോക്കുക. അതെ, ഒരു മൂന്ന് കല്ല് എടുത്താണ്.
മൂന്ന് കല്ലോ? നാസറായ മൂന്ന് കല്ലെടുത്ത് കൊടുത്താ. പഠിച്ചിടത്തോളൊക്കെ കിട്ടീനോ?
നമുക്ക് രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ നോക്കുക.
ആയിക്കോട്ടെ, നാല് ഞാൻ നോക്കി.
ഒന്ന്
എത്താ?
ഇവിടെ എന്നാ ചെറിയ കല്ല വേണ്ടേ?
ഓ അല്ല,
എന്താ തരുന്നേ? ചെറിയ കല്ല് കിട്ടൂലേ?
ഇവിടെ ചെറിയ കല്ലൊന്നുമല്ല, ഒക്കെ വലിയ കല്ല. ആ ഒന്ന് കിട്ടീനെ, ഒന്ന് കിട്ടിയിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, അതിനൊന്ന് പറഞ്ഞു വിട്ടാലേ. ഞാൻ പറഞ്ഞില്ലേ, കല്ല് ഞാൻ എടുത്തോളാം. എന്നാ നോക്കല്ലേ?
ആ നോക്കാം.
എന്നാ നിങ്ങൾ പടിഞ്ഞാട്ട് കേട് എന്താണ്? ആ, എന്നാ രണ്ടാളും കണ്ണുമ്പി.
കണ്ടുമ്പോ.
ഞാൻ കല്ല് മേപ്പിട്ടിടാൻ പോവാണ്. അത് എവിടെ വീണ വെച്ചാലും അവിടെ വെള്ളം ഉണ്ടാവും. ആരും കണ്ണ് തുറന്നിട്ടില്ലല്ലോ?
ഇല്ല.
എന്നാ കണ്ണ് ചോളി.
എവിടെയാ ഇപ്പൊ കല്ല് വീണത്?
നേരെ മോൾക്കായിട്ട് എറിഞ്ഞ്. നേരെ നമ്മളെ ചോട്ടിക്ക് തന്നെ ഇങ്ങോട്ട് തന്നെ വന്ന്. ഇവിടെയാണ് അതിന്റെ ഒന്നാം സ്ഥാനം.
കല്ല് മേപ്പെട്ടൊന്നും അയാൾ ഇട്ടില്ല. അയാൾ പതുക്കട് കൊണ്ടേച്ചക്ക അവിടെ.
ആഹാ.
ഞാൻ കണ്ണ് പൂട്ടില്ലേനി.
തന്നെ?
ആ.
ആ, അത് ശരി. എന്നാ വേഗം രണ്ടാം സ്ഥാനം കൂടി നോക്കിയാണ്, എന്നാ അതൊന്നും അറിയാലോ.
അതിനെന്താ, നമുക്ക് രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമൊക്കെ നമുക്ക് നോക്കാം. അതിന് വേറെ വഴിയുണ്ട്.
ഇതാ ഞാൻ ചോദിച്ചേ, കുട്ടനായി ഞാൻ കുറ്റി അടിച്ചേ ചോദിച്ചേ.
ആഹാ.
അയാൾ അടിച്ചോടത്തോളം ഉടായിപ്പാണ്.
തന്നെ?
ആ.
ഇവിടെ അത്ര പോരട്ടോ, വേറെ സ്ഥലത്തേക്ക് ഒന്ന് നോക്കുക.
മൊബൈലിലൊക്കെ നോക്കിയപ്പോ വെള്ളം കാണും.
ഇപ്പൊ കാലഘട്ടം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കല്ലേ, എല്ലാ സംഗതി അങ്ങനല്ലേ.
അതിന് മൊബൈലിൽ വെള്ളം കാണും.
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ മാറണം.
അത് ശരി.
നമുക്ക് ഇവിടെ ഒന്നാട് വെച്ച് നോക്കുക.
പിന്നെ അത് മൊബൈലിലെ ഒരു ആപ്പാണ്.
തന്നെ?
എന്ത് പരിപാടിയാണ് അത്, ഏത് പൊട്ടനും ചേച്ചി.
അത് എവിടുന്നാ കിട്ടുക?
അത് മൊബൈലിലെ ആപ്പാണ്. ഞാൻ മൂപ്പരടുത്ത് നേരെ നോക്കിയാണ്, നേരത്തെ നോക്കിയിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അയാളെ നല്ല പറഞ്ഞേച്ചാളി, വെറുതെ മുക്കാലെടുത്തിട്ട് അയാളെ നിർത്തണ്ട. ഞാൻ ആണെ വെറുതെ കുറ്റി അടിച്ചിട്ടുണ്ട്.
ആഹാ, അങ്ങനെ കിട്ടും.
ആ.
ഇവിടെ ഇപ്പൊ ഉണ്ടല്ലോ.
എന്തായി, വെള്ളം കിട്ടിയോ?
ആ, ഇവിടെ കുറേശ്ശെ കാണുന്നുണ്ട്. നമ്മളേ ഇവിടെ കണ്ട വേറെ എവിടെയും നോക്കുക.
കൂട്ടുകാരനെ.
ആ, എന്താ ഞാ
ഒന്ന് ഇവിടെ വന്നാണ്. ഞമ്മക്കേ പിന്നെ നോക്കാം, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാണ്ട്.
അല്ല, ഇവിടെ വെള്ളമുണ്ട്, ഇവിടെ വെള്ളമുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ ഉണ്ട് വെള്ളം. എന്നാ ഒന്നുകൂടി നോക്കാം നമുക്ക്.
ഞാൻ വിളിക്കാം.
ഞാൻ വിളിക്കണ്ട്, എനിക്ക് നാളെ മറ്റന്നാളൊക്കെ ഒഴിവുണ്ട്.
ആയിക്കോട്ടെ.
എന്നാ ഇത് കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, ഞാൻ തന്നെ വന്ന് നോക്കി തരണ്ട് ട്ടാ.
ആയിക്കോട്ടെ.
എന്നാ ഇപ്പൊ ഇന്നത്തെ ഇപ്പൊ ടൈം കുറെ കഴിഞ്ഞതല്ലേ?
ടൈം കഴിഞ്ഞാ വെള്ളം കണ്ടിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് രണ്ടും കൂടി കൂട്ടിയാണ് എടുക്കാം.
വലിപ്പം അത്രേ ഉള്ളൂ. അതിന്റെ തലേന്ന് വരുന്ന പീത്തനാ മനുഷ്യനെ 10 ഉറുപ്പ്യ ഉണ്ടാക്കാനേ പറ്റൂല.